ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും mychanelag2ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വീരഭദ്രസ്വാമിയെക്കുറിച്ചാണ്. ശിവന്റെ രൗദ്ര അവതാരമാണ് വീരഭദ്രൻ. ഭദ്രകാളി ക്ഷേത്രത്തിലെ പ്രധാന ഉപദേവനായി വീരഭദ്രന്റെ പ്രതിഷ്ഠ കാണാം. എന്നാൽ ശിവക്ഷേത്രങ്ങളിൽ ഇത് അപൂർവമാണ്. ശൈവ പുരാണപ്രകാരം ശിവപത്നിയും ആദിപരാശക്തിയുടെ അംശവുമായ സതി പിതാവായ ദക്ഷൻ നടത്തിയ യജ്ഞത്തിൽ വെച്ച് അപമാനം മൂലം അഗ്നിപ്രവേശം ചെയ്തതറിഞ്ഞ ശിവന്റെ കോപത്തിൽ നിന്നാണ് വീരഭദ്രൻ ജനിക്കുന്നത്. വീരഭദ്രനെ സഹായിക്കാൻ അവതരിച്ച ശ്രീഭദ്രകാളി പരാശക്തിയുടെ കോപത്തിൽ നിന്ന് ജന്മം കൊണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. നന്മയുടെ പ്രതീകമായ വീരഭദ്രൻ ദക്ഷനെ വധിക്കുകയും യോഗശാല തകർക്കുകയും ചെയ്തു എന്നാണ് ശിവപുരാണം പറയുന്നത്. വീരഭദ്രന്റെ മഹാദേവന്റെ ഒരു പ്രചണ്ഡ രൂപമാണ് വീരഭദ്രൻ. വീരഭദ്രൻ അറിയപ്പെടുന്നത് ശിവനു വേണ്ടി ദേവന്മാരോട് പോലും പോരാടുകയും ദ്വാദശാദിത്യന്മാരിലെ ഭഗനെ അന്ധനാക്കുകയും ഭൂഷണന്റെ ദന്തങ്ങൾ അടിച്ചു ഉടക്കുകയും ചെയ്ത ശിവന്റെ അവതാരമായാണ്. വീരഭദ്രസ്വാമിയുടെ വീര്യവും ശക്തിയും കണ്ട് ഭയന്ന് ദേവന്മാർ യുദ്ധക്കളം വിട്ടോടി. സതി ആത്മാഹൂതി ചെയ്ത വിവരമറിഞ്ഞ ശിവൻ അതീവ ക്രുദ്ധനാവുകയും താണ്ഡവ നടനം ചെയ്ത് തന്റെ ജട പറിച്ചെറിയുകയും ചെയ്തു. തേജോമയമായ ആ ജടാശകലത്തിൽ നിന്നും 1000 കൈകളോടെയും ഭീമാകാര രൂപത്തോടെയും 3 കണ്ണുകളുടെയും കപാലമാലകളണിഞ്ഞ് വിവിധ ആയുധങ്ങൾ ധരിച്ചും അജ്ഞാനനാശകനായ veerabadraswami രൗദ്രരൂപത്തോടെ ഉടലെടുക്കുന്നു. അധർമ്മത്തെ നശിപ്പിക്കാനുള്ള വീരഭദ്രന്റെ ചുമതലയിൽ സഹായിക്കാൻ ആദിപരാശക്തിയായ ഭഗവതി ഉഗ്രരൂപിണിയായ ശ്രീഭദ്രകാളിയായി അവതരിച്ചു. ദക്ഷയാഗത്തിന്റെ സംരക്ഷണ ചുമതല മഹാവിഷ്ണുവിനായിരുന്നു. എന്നാൽ നന്മയുടെ പ്രതീകമായ വീരഭദ്രൻ ദക്ഷനെ വധിക്കുകയും ഭദ്രകാളി യാഗശാല തകർത്തെറിയുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം.
മഹേശ്വരൻ വീരഭദ്രനോട് പറഞ്ഞു, ദക്ഷയാഗം മുടക്കുക. തന്റെ സ്വാമിയുടെ അനുവാദം ലഭിച്ചതും ബന്ധനവിമുക്തനായ സിംഹത്തെ പോലെ യജ്ഞശാലയിലേക്ക് ഇരിച്ചുകയറിയ ഘോരരൂപിയായ വീരഭദ്രൻ കണ്ണിൽ കണ്ടതെല്ലാം നശിപ്പിച്ചു. ഈ വിനാശം മഹാദേവിയുടെ അപ്രീതി മൂലമാണെന്നറിയാമായിരുന്ന വീരഭദ്രൻ യജ്ഞശാലയെ അപ്പാടെ തരിപ്പണമാക്കി. തന്റെ ക്രോധമടക്കാനായി രൗദ്രരൂപിയായ ഭദ്രകാളിയായി പരാശക്തിയും പരിവാരങ്ങളും വീരഭദ്രന്റെ പ്രവൃത്തികൾക്ക് സഹായികളായി എന്ന് വായുപുരാണം പറയുന്നു. ശിവൻ വീരഭദ്രനോട് ആജ്ഞാപിച്ചു, എന്റെ സൈന്യത്തെ ദക്ഷനെതിരെ നയിക്കുക, ദക്ഷയാഗം മുടക്കുക. യാഗം നടത്തുന്ന ബ്രാഹ്മണരെ ഭയക്കേണ്ടതില്ല, കാരണം അവർ എന്റെ തന്നെ ആത്മാംശമാണ്. ശിവന്റെ ഈ ആജ്ഞ ശിരസാ വഹിച്ച വീരഭദ്രൻ ശിവന്റെ ഗണത്തോടും ഭദ്രകാളിയോടുമൊപ്പം ദക്ഷയാഗം നടന്ന യാഗശാലയിലേക്ക് കൊടുങ്കാറ്റ് പോലെ ഇരിച്ചു കയറി. യജ്ഞപാത്രങ്ങൾ തച്ചുടച്ചു, ഹവിർഭാഗങ്ങൾ അശുദ്ധമാക്കി, പുരോഹിതരെയും ഋത്വിക്കുകളെയും ഹേതാക്കളെയുമെല്ലാം അപമാനിച്ചു, ഭീഷണിപ്പെടുത്തി. ഒടുക്കം യജ്ഞ യജമാനനായ ദക്ഷന്റെ ശിരസറുത്ത് ഇന്ദ്രനെ ജയിച്ച് യമന്റെ കാലദണ്ഡൊടിച്ച് യജ്ഞശാലയിൽ സന്നിഹിതനായിരുന്ന ദേവന്മാരെ നാലുപാടും ഓടിച്ചുവിട്ടു. അതിനുശേഷം ദക്ഷശിരസുമായി കൈലാസത്തിൽ തന്റെ സ്വാമിയുടെ അടുത്തെത്തി എന്ന് സ്കന്ദപുരാണം പറയുന്നു.